അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ശരിയല്ലേ പറയുന്നേ? ഇതല്ലേ പെന്തക്കോസ്തുകാർ ഏറ്റവും അധികം ഉദ്ധരിക്കുന്നത്? ഈ വാക്യം പറഞ്ഞിട്ടല്ലേ യാക്കോബായക്കാരെ ചതിച്ചത്? എന്നിട്ട് അവനെ കൈക്കൊള്ളേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞോ? അവനെ കൈക്കൊള്ളുന്നത് റിസീവ് ചെയ്യുക. എങ്ങനെയാണ് റിസീവ് ചെയ്യുന്നത്? യേശു ക്രിസ്തുവിനെ ചുമ്മാ റിസീവ് ചെയ്ത് കണ്ണടച്ചിട്ട് അങ്ങ് സ്വീകരിച്ചു, സ്വീകരിച്ചോ, സ്വീകരിച്ചു, സ്വീകരിച്ചോ, സ്വീകരിച്ചു എന്ന് പറയൂ. ഞാൻ നിന്നെ സ്വീകരിക്കുന്നു യേശുവേ, ഞാൻ നിന്നെ സ്വീകരിക്കുന്നു എന്നൊക്കെ പറയിപ്പിച്ച് പാവങ്ങളെ വഞ്ചിച്ചു. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ യേശുവിനെ കൈക്കൊള്ളേണ്ടത്? എങ്ങനെയാണ് യേശുവിനെ കൈക്കൊള്ളേണ്ടത്? യേശുവിൽ ചുമ്മാ വിശ്വസിച്ചാ പോരാ, യേശുവിനെ എന്ത് ചെയ്യണം? കൈക്കൊണ്ട് വിശ്വസിക്കണം. അപ്പൊ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആ സുവിശേഷം നിങ്ങൾ മുന്നോട്ട് മറിക്കുമ്പോൾ പതിമൂന്നാം അധ്യായം വരുമ്പോൾ ആ പതിമൂന്നാം അധ്യായത്തിൽ എങ്ങനെയാണ് യേശുവിനെ കൈക്കൊള്ളേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. ആമേനാമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. അപ്പൊ യേശുവിനെ കൈക്കൊള്ളാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. എങ്ങനെയാണ് യേശുവിനെ കൈക്കൊള്ളേണ്ടത്? ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. അപ്പം അയക്കപ്പെട്ടവനെ കൈക്കൊണ്ടാൽ അയച്ചവനെ കൈക്കൊള്ളുന്നു. To if you want to receive Jesus, receive an apostle. അപ്പോസ്തലനെ കൈക്കൊള്ളുമ്പോൾ യേശുവിനെ കൈക്കൊള്ളും. അപ്പൊ യേശുവിനെ കൈക്കൊള്ളുന്നവൻ യേശുവിനെ അയച്ച പിതാവിനെ കൈക്കൊള്ളും. അപ്പൊ ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്, ചെയിനാണ്. അപ്പോ ഒരു ശൃംഖല പ്രോസസ്സിംഗ് ആണ്, ശൃംഖലയായിട്ടാണ്. അപ്പൊ യേശുവിനെ കൈക്കൊള്ളണമെങ്കിൽ യേശു അയച്ചവനെ കൈക്കൊള്ളണം. അപ്പൊ യേശു അയച്ചവനെ എങ്ങനെ കൈക്കൊള്ളും? ഇപ്പൊ പത്രോസ്, യോഹന്നാൻ, മത്തായി, അന്ത്രയോസ്, നമുക്ക് അവരെ ആരും ഇന്നും ജീവിച്ചിരിപ്പില്ല. അവരെങ്ങനെയാണ് കൈക്കൊള്ളുന്നത്? പൗലൂസ് ഒടുവിൽ വന്നു അകാല പ്രജ പോലെ. പൗലൂസ് ശ്ലീഹായും ഇന്ന് നമ്മുടെ കൺദൃഷ്ടിയിലില്ല. അപ്പൊ അവരാൽ അയച്ചവനെ, ആ അപ്പൊ അവരയച്ചവനെ, അപ്പൊ അവരും ഇല്ലല്ലോ, ആ ജനറേഷനും കഴിഞ്ഞു പോയി. അപ്പോൾ അവരാൽ അയച്ചവനെ, അപ്പൊ അവരും ഇല്ലല്ലോ, അപ്പൊ അവരാൽ അയച്ചവനെ. ഇവിടെയാണ് അപ്പോസ്തോലിക് സക്സഷൻ എന്ന ആശയം വരുന്നത്.
അപ്പൊ അപ്പോസ്തോലിക് സക്സഷനിൽ വന്ന അപ്പോസ്തോലിക പിന്തുടർച്ചയുള്ള സാധുതയുള്ള കൈവപ്പുള്ള ഒരപ്പോസ്തോലിക പിൻഗാമിയെ കൈക്കൊള്ളാതെ യേശുവിനെ കൈക്കൊള്ളാൻ പറ്റില്ല. No way. ഇപ്പൊ നമ്മുടെ വീട് പണിതു, വയറിങ് ചെയ്തു, ഫാൻ ഇട്ടു, ഫാൻസി ലൈറ്റ് ഇട്ടു, എന്തെല്ലാം ഇട്ടെങ്കിലും ഇലക്ട്രിക് കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ ഇതൊന്നും വർക്ക് ചെയ്യത്തില്ല. ഫ്രിഡ്ജ് വർക്ക് ചെയ്യില്ല, എ സി വർക്ക് ചെയ്യില്ല, ടി വി വർക്ക് ചെയ്യില്ല, ഒന്നും വർക്ക് ചെയ്യില്ല. ഓ, ഇലക്ട്രിസിറ്റി വേണമെന്നൊന്നുമില്ല. ഇപ്പൊ പുതിയ പരിപാടിയാണ്, സോളാർ വെച്ചാൽ നമുക്ക് കറങ്ങാം. അങ്ങനെ ഒരു സോളാർ ഇല്ല. യേശുക്രിസ്തു പറയുകയാണ്, ഇതിനകത്തുള്ള പരിപാടി എന്നെ കൈക്കൊണ്ടു. എങ്ങനെ എന്നെ കൈക്കൊള്ളു? ഞാൻ അയച്ചവനെ കൈക്കൊണ്ടു, ഞാൻ അയച്ചവനെ കൈക്കൊള്ളു. അപ്പൊ അവന്റെ കാലം അവനയച്ചവനെ കൈക്കൊള്ളുക. അപ്പൊ അപ്പോസ്തോലിക് സക്സഷൻ, അപ്പോസ്തോലിക് സക്സഷനിൽ പെട്ട ഒരു സക്സസറിനെ കൈക്കൊള്ളുന്നതിലൂടെയാണ് ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നത്. ക്രിസ്തുവിന്റെ പിൻഗാമി, അപ്പോസ്തോലിക പിൻഗാമിയെ കൈക്കൊള്ളുന്നതിലൂടെയാണ് യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് ഒരു ക്രിസ്ത്യാനിയാകുന്നത്. അവിടെയാണ് അതോറിറ്റി. അതാണ് ദൈവമക്കളാകുവാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നു. അപ്പൊ ഈ പിന്നെ ദൈവമക്കളാകുന്ന, അപ്പൊ അതാണ് യഥാർത്ഥ സഭ. ആ യഥാർത്ഥ സഭയിൽ വരണമെങ്കിൽ അപ്പോസ്തോലിക പിൻഗാമിയെ കൈക്കൊള്ളണം. അപ്പോസ്തോലിക പിൻഗാമിയെ കൈക്കൊള്ളാതെ ഒരിക്കലും എന്താകുന്നില്ല, ക്രിസ്ത്യാനിയാകുന്നില്ല, ദൈവപൈതലാകുന്നില്ല. അത് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം നമ്മൾ പതിമൂന്നാം അധ്യായം ഇരുപതാം വാക്യമാണ് നമ്മൾ വായിച്ചത്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിമൂന്നാം വാക്യം. ഇനി ഇതേ കാര്യം മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ തന്നെയല്ല, രണ്ട് സാക്ഷികളുടെ മാമൊഴിയാൽ ഏത് കാര്യവും ഉറപ്പിക്കാം. അപ്പോ നമുക്ക് എന്ത് ചെയ്തു? യോഹന്നാൻ ശ്ലീഹായുടെ സാക്ഷ്യവും മത്തായി ശ്ലീഹായുടെ സാക്ഷ്യവുമുണ്ട്. ഒരു ശ്ലീഹ പറഞ്ഞ എന്തോ ആവത്തോ? No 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 we have the testimonies of two apostles. അപ്പൊ രണ്ട് ശ്ലീഹന്മാർ പറയാണ്. നോക്കൂ, മത്തായി ശ്ലീഹ പറയുന്നു, നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. അപ്പൊ ഇത് മത്തായി ശ്ലീഹായും യോഹന്നാൻ ശ്ലീഹായും ഇതേ കാര്യം ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. പെന്തക്കോസ്തിലെ ഉപദേശി പറയുന്ന പോലെയോ മാർത്തോമായിലെ ഉപദേശി പറയുന്ന പോലെയോ കണ്ണടച്ച് സ്വാഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന അല്ല യേശു ക്രിസ്തു. മറിച്ച് യേശു ക്രിസ്തുവിനാൽ അയക്കപ്പെട്ട അപ്പോസ്തലന്മാരാൽ അയക്കപ്പെട്ട ആ അപ്പോസ്തോലിക പിന്തുടർച്ചയുള്ള അപ്പോസ്തോലിക പിൻഗാമിയെ കൈക്കൊള്ളുന്നതിലൂടെ മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുന്നത്. ഇത് വളരെ വ്യക്തമാണ്. കാരണം നിങ്ങൾ കൈക്കൊണ്ടത് ഏത് മെത്രാച്ചനെയാണോ ആ മെത്രാച്ചന്റെ പിൻഗാമി, മുൻഗാമി ആരാണെന്ന് നോക്കുക, അവന്റെ മുൻഗാമി ആരാണെന്ന് നോക്കുക. ആ പിന്തുടർച്ചയിൽ, ആ പരമ്പരയിൽ അത് നമ്മുടെ എവിടെ ചെന്ന് നിൽക്കണം? യേശു ക്രിസ്തുവിൽ ചെന്ന് നിൽക്കണം.
അല്ലാതെ ഇടയ്ക്ക് സ്വയം സ്വാഹ എന്ന് പറഞ്ഞ് സ്വയം പ്രഖ്യാപിച്ച് അത്തരത്തിലുള്ള വ്യാജന്മാരുണ്ട്.